ലോകം ഈസ്റ്ററിനെ വരവേൽക്കുമ്പോഴും പലസ്തീൻ നിവാസികൾക്ക് നേരിടേണ്ടി വരുന്നത് അവഗണനയാണ്. ജെറുസലേമിലെ വിശുദ്ധ ദേവാലയത്തിലെ ഈസ്റ്റർ ആഘോഷത്തിൽ പലസ്തീനി ക്രിസ്ത്യാനികൾക്ക് ഇസ്രയേൽ വിലക്കേർപ്പെടുത്തി. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ഈസ്റ്റർ ആഘോഷിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ക്രിസ്തുമതം ഉയിരെടുത്ത ജെറുസലേമിൽ വിശ്വാസികൾ നേരിടുന്ന വിലക്ക് ചർച്ചയാവുകയാണ്, ചർച്ച ചെയ്യേണ്ടതുമാണ്. പലസ്തീനി വംശജരായ ക്രിസ്ത്യാനികളാണ് പഴയ നഗരത്തിൽ പ്രവേശിക്കുന്നതിന് കടുത്ത നിയന്ത്രണങ്ങൾ നേരിടുന്നത്. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള ഇരുന്നൂറ് ക്രൈസ്തവ നേതാക്കൾക്ക് മാത്രം പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. സഭാംഗങ്ങൾക്ക് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അനുമതിയില്ലെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദുഃഖവെള്ളിയാഴ്ച പതിവിൽ നിന്ന് വ്യത്യസ്തമായി ചുരുക്കം വിശ്വാസികൾ മാത്രമാണ് ചർച്ച് ഓഫ് ഹോളി സെപ്പൽച്ചർ കേന്ദ്രീകരിച്ച് നടന്ന കുരിശിന്റെ വഴിയിൽ പങ്കെടുത്തത്. ഇരുണ്ട ദിവസങ്ങളാണിതെന്ന് ക്രൈസ്തവ പുരോഹിതൻ മുൻതർ ഐസക് പറഞ്ഞു. ജെറുസലേം തങ്ങൾക്ക് ഏറെ പ്രധാനപ്പെട്ട ആരാധനാലയമാണ്. പ്രത്യേകിച്ച് ഈസ്റ്റർ നാളുകളിൽ ഹോളി സെപ്പൽച്ചർ പള്ളിയിൽ പ്രാർത്ഥിക്കുന്നത് തങ്ങൾ ശീലമാക്കിയിരുന്നു. ഇവിടെ നിന്ന് ഇരുപത് മിനിറ്റ് മാത്രം സഞ്ചരിച്ചാലെത്താവുന്ന ബെത്ലഹേമിൽ പോലും തങ്ങൾക്ക് പ്രവേശനമില്ല. ഈ വർഷം ഇസ്രായേൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം gaza സിറ്റിയിൽ ഓടുന്ന കാറിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ച് കുഞ്ഞുങ്ങളടക്കം എട്ടുപേർ കൊല്ലപ്പെട്ടു. gaza സിറ്റിയിലെ ഷുജയ്ക്ക് സമീപമുള്ള സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കാറിന് നേരെയാണ് വ്യോമാക്രമണമുണ്ടായതെന്ന് വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ രണ്ട് സ്ത്രീകളും അഞ്ച് കുട്ടികളും ഉൾപ്പെടെ എട്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ gaza സിറ്റിയിലെ ഷുജയ്ക്ക് സമീപം പോലീസ് സ്റ്റേഷനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പതിനേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പതിനാറ് സാധാരണക്കാരുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇതിനകം കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്നായി. എഴുപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മന്ത്രാലയം കൂട്ടിച്ചേർത്തു. കൂടാതെ റഫ ആക്രമണ പദ്ധതിയിൽ ഉറച്ചു നിൽക്കുന്ന ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ കൈമാറാനുറച്ച് അമേരിക്ക. പുതുതായി ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് പോർ വിമാനങ്ങളും എഞ്ചിനുകളും ഉൾപ്പെടെ രണ്ടര ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാകും നൽകുക. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ആയുധങ്ങൾ കൈമാറാനുള്ള അമേരിക്കൻ തീരുമാനം. ഇസ്രായേലിന്റെ താൽപര്യങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കുക എന്ന പ്രഖ്യാപിത നിലപാടിന്റെ ഭാഗമാണ് പുതിയ ആയുധ കൈമാറ്റമെന്ന് യു എസ് സ്റ്റേറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പറയുന്നു. പോർ വിമാനങ്ങൾ പുറമെ ആയിരത്തി എണ്ണൂറിലധികം എം കെ എയ്റ്റി ഫോർ ബോംബുകളും ഇസ്രായേലിന് കൈമാറും. റഫയ്ക്കു നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ എതിർപ്പുണ്ടെങ്കിലും ആയുധ സഹായം നിർത്തിവെക്കേണ്ട സാഹചര്യമില്ല എന്നാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. അതേസമയം ഗാസയിൽ ക്രൂരമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. gaza സിറ്റിയിൽ ഓടുന്ന കാറിനു നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ എട്ടുപേരാണ് കൊല്ലപ്പെട്ടത്. News desk Keralakaumudi.